കുഞ്ഞുങ്ങളെ വളർത്തുന്നവർ അവരോട് കാണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആത്മാർത്ഥമായ സ്നേഹം ആണ് ആത്മാർത്ഥമായ സ്നേഹം എന്ന് പറയുമ്പോൾ അവരിൽ നിന്നുള്ള എന്തെങ്കിലും സ്നേഹം അല്ല നമ്മുടെ മക്കൾ എന്ന അർത്ഥത്തിലുള്ള വലിയൊരു സ്നേഹം അതെപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളോടുണ്ടായി ആ സ്നേഹം ഉള്ള രക്ഷിതാക്കൾ മാതാപിതാക്കൾ സ്നേഹത്തോടെ അവരെ വിളിക്കേണ്ട സംബോധന രീതിയാണ് എന്നതൊക്കെ നമ്മൾ പറയുന്നത് കുട്ടികൾ കേൾക്കണമെങ്കിൽ പറയുന്നത് ഹൃദ്യമാകണം എന്നർത്ഥം എത്ര ഗൗരവമുള്ള വിഷയമാണ് ഉപദേശിക്കുന്നതെങ്കിലും അത് കേൾക്കുന്നവൻ ചെവികൊള്ളുന്ന രൂപത്തിലാകണം എന്നത് ഒരു പ്രത്യേകതയാണ് അതിന് വിളിക്കേണ്ട വിളിയാണ് അതിനേക്കാൾ വലിയ സ്നേഹമുള്ളൊരു വിളിയില്ല ഒരു കുട്ടിയെ എത്ര വലിയ മകനാണെങ്കിലും യാ എന്ന് വിളിക്കുന്ന സ്നേഹത്തിന്റെ വിളിക്ക് പകരം വെക്കുന്ന ഒരു വിളി വേറെ വളരെ സന്തോഷമുള്ള ഒരു വിളിയാണ് ആ വിളിക്ക് ശേഷം നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ വരെ ആ വിളി കാരണമാകും അതേ സമയത്ത് ചില ദിക്കാത്ത ചില വിളികളുണ്ട് ആ വിളികൾ കാരണമായി എത്ര കനപ്പെട്ട ഉപദേശങ്ങളാണ് അതിന്റെ പിന്നിൽ വരുന്നതെങ്കിലും ചെവി കൊടുക്കാൻ ഒരു കുട്ടിയും തയ്യാറാകില്ല എന്താ അതിന്റെ കാരണം നമ്മൾ വിളിക്കുന്ന വിളി ശ്രദ്ധിക്കുമ്പോ സ്നേഹത്തോടത് കേൾക്കുമ്പോ എന്താണ് അതിന്റെ പിന്നിൽ പറയുന്ന കാര്യം ആ കാര്യം കൂടി ഉൾക്കൊള്ളാൻ ശശ്രദ്ധം മനസ്സ് ആദ്യം തന്നെ വിളിക്കുന്ന വിളി മലയാളത്തിലാണ് സാധാരണ വിളിക്കല് അറബിയിലാകുമ്പോ ഒരു പക്ഷെ തിരിഞ്ഞോളന്നില്ല ഇംഗ്ലീഷിലാണെങ്കിലും അത്ര തിരിഞ്ഞോളം എന്നില്ല കൽബെ ഹൻസീർ എന്ന് വിളിച്ചാൽ തിരിയിലെ പക്ഷെ അതിന്റെ നേർക്കുനേരമുള്ള മലയാളം ആ മലയാളത്തിൽ ഒരു രക്ഷിതാവും ഒരു ബാപ്പയും ഉമ്മയും മക്കളെ വിളിക്കരുത് എന്ന് പോലും വിളിക്കരുത് ചിലർ പറയും അനുസരണക്കേട് കാണിച്ചാൽ അങ്ങനെ വിളിക്കാം അല്ല അനുസരണക്കേട് കാണിക്കുന്നവരെയാണ് അങ്ങനെ വിളിക്കാറുള്ളത് എന്ന് കരുതിയിട്ട് മക്കളെ അങ്ങനെ വിളിക്കാൻ വേണ്ടിയിട്ടൊരു പേരാരും പറഞ്ഞതല്ല മനുഷ്യന്മാരുടെ കൂട്ടത്തിലും ഷെയ്ത്താൻമാരുണ്ട് ജിന്നുകളുടെ കൂട്ടത്തിലുണ്ട് ഇൻസി രണ്ടുണ്ട് പക്ഷെ നമ്മളെ സംബോധന ശൈലി അതല്ല നമ്മളെ സംബോധന ശൈലി എപ്പോഴും ഹൃദ്യമാകണം എന്നാൽ പറയുന്നത് ചെറിയ വിഷയമാണെങ്കിൽ പോലും അത് ഹൃത്തടത്തിൽ സൂക്ഷിക്കാനും അനുസരിക്കാനും വളരെ വലിയ സന്നദ്ധതയുണ്ടാകും നിങ്ങൾ നോക്ക് ബഹുമാനപ്പെട്ട നൂഹ് തന്റെ മകൻ വിശ്വസിക്കാതെ നീന്തി നീന്തി അകന്നു പോകുമ്പോ ആ മകനെയും വിളിക്കുന്നത് ഓ പ്രിയപ്പെട്ട മകനെ കുഞ്ഞു മോനെ പൊന്നുമോനെ എന്ന അർത്ഥത്തിലുള്ള സ്നേഹവിളി നമ്മളോടൊപ്പം ഈ കപ്പലിൽ കയറിക്കോ അഥവാ വിശ്വസിച്ച് നീ വന്നോ എന്നർത്ഥം കാരണം കപ്പൽ കയറണമെങ്കിൽ അതൊരു നിബന്ധനയാണ് കപ്പലില് കൊത്തിപ്പിടിച്ചു കയറിക്കോ നല്ല വിശ്വാസത്തോടെ നമ്മളോടൊപ്പം വന്ന് നീ യാത്ര ചെയ്തോ കും നീ നിഷേധികളെ കൂട്ടത്തിൽ പോയി നശിക്കണ്ട ഇത് മകനെ വിളിച്ചു ഉപദേശിക്കുകയാണ് എത്ര കാര്യ ഗൗരവമുള്ള വിഷയം പറയുകയാണെങ്കിലും പറയുന്ന ഉപദേശിക്കുന്ന ആ രീതി എപ്പോഴും സുന്ദരമാകണം നിങ്ങൾ കണ്ടില്ലേ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാബു പറയാറുണ്ട് ഞാൻ ഉമ്രക്ക് പോകാൻ ഉദ്ദേശിച്ച് നബിസല്ലാഹുലി നിങ്ങളെ കാണാൻ വേണ്ടി പോയി ഇഷ്ട ഞാനൊന്ന് ഉമ്രക്ക് പോകാണെന്ന് പറയാൻ വേണ്ടി പോയി നമ്മളൊക്കെ ഉമ്ര അജിന് ഉദ്ദേശിച്ചാൽ ഉസ്താദന്മാരെ കാണാൻ പോകും പാപ്പമാരെയും ബന്ധപ്പെട്ടവരെയും മുതിർന്നവരെയൊക്കെ കാണും കാണും അവരോടൊക്കെ ഒന്ന് പറയാനും ഒന്ന് സമ്മതമാക്കാനും ഒന്ന് ദ്വാരപ്പിക്കാനൊക്കെ കൂടിയിട്ട് ആ സമയത്ത് നബി സല്ലാഹു അലൈ വസ്ലം പറഞ്ഞൊരു വാക്ക് മുറളി അള്ളാഹുന്റെ പോലെയാണ് വല്ലാത്ത സന്തോഷം അതുകൊണ്ട് കിട്ടി കിട്ടിവിന്റെ ഹബീബ് പറഞ്ഞു ലാ ഓ പ്രിയപ്പെട്ട എന്താണ് ആ വിളി നോക്ക് നിങ്ങൾ എന്ന വിളി എത്ര പെട്ടെന്ന് അനുസരിക്കുന്ന വിളിയാണ് സന്തോഷം നൽകുന്ന വിളിയാണു ഇങ്ങനെയുള്ള എന്തെങ്കിലൊക്കെ ഒരു വിളി വിളിച്ചാൽ ഉടനെ എത്ര കൊലപുള്ള കഫീലാണെങ്കിലും ഒന്ന് അതാ വിളിയുടെ പ്രത്യേകത വിളിക്കാണ് നേതാവേ എന്നുള്ള അർത്ഥത്തിൽ നല്ല വളവിലാണ് ആളിങ്ങനെ നിൽക്കുന്നത് പിന്നെ ആള് മുന്നോട്ട് അങ്ങനെ പോല കാരണം വിളിച്ച വിളി ആ അങ്ങനത്തെ ഒരു വിളിയാ അവരൊക്കെ വിളിക്കുന്ന വിളിണ്ടല്ലോ യാളിക്കുന്നു അതൊക്കെ നിങ്ങളെ നമ്മെ മറക്കരുത് പേരല്ല വിളിച്ചത് പ്രിയപ്പെട്ട സുഹൃത്തെയെ നമ്മളെ മറക്കരുത് വായിൽ മറക്കരുത് മുറളി അള്ളാഹു ദുരിൽ മറക്കരുത് എന്നതല്ല കൂടുതൽ മനസ്സിനെ സന്തോഷിപ്പിച്ചത് ഒരു വാക്കാ തങ്ങൾ പറഞ്ഞത് അതെപ്പോഴും നമ്മൾ ശീലിക്കേണ്ട ഒരു ശൈലിയാണ് ഇപ്പൊ ചെറിയ കാലങ്ങളിലൊക്കെ കുസൃതിയും വികൃതിയും ഉണ്ടാവും രണ്ടും അവിടെ നമ്മൾ ഉപദേശം എന്ന് പറഞ്ഞാൽ അവരെ കയ്യിലെടുത്തുകൊണ്ടുള്ള ഉപദേശമാണ് അതെ അവിടെ നടക്കും മറ്റൊന്നും നടക്കൂല കാരണം അവരെ കുസൃതിയുടെ ഒരു ലോകമാണ് വികൃതിയുടെ അപ്പോൾ നമ്മൾ ആക്ഷേപിക്കരുത് ഞാൻ ഉപ്പമാരോട് പറയട്ടെ എത്ര ഒരു കുട്ടി വികൃതി കാണിച്ചാലും ശപിക്കരുത് ഒരിക്കലും ശപിക്കരുത് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ മക്കളെ പേരമക്കളെ ശപിക്കരുത് കുസൃതികളൊക്കെ ചെലപ്പോ നഷ്ടം ഉണ്ടാവും അവരെ കുസൃതി കൊണ്ട് ചിലപ്പോൾ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും നമ്മൾ സഹിക്കണം കാരണം നമ്മൾ അതിനേക്കാളും വലിയ കുസൃതിയായിരുന്നു അന്ന് ആ കുസൃതിയുടെ ലോകം നമുക്ക് ഇന്നാണെങ്കിൽ ഇവരെക്കാളും വലിയ കുസൃതിയായിരിക്കും നമ്മൾ പക്ഷെ നമ്മൾ ആ കാലത്ത് ഇത്ര സൗകര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് അത് അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ലെന്ന് മാത്രമാണ് ഇപ്പൊ നമ്മളെ വീടും മറ്റുള്ള സൗകര്യങ്ങളുണ്ടാവും അപ്പൊ കുട്ടികൾ ആ സൗകര്യങ്ങളിലേക്കൊക്കെ അവര് കടന്നാക്രമണം നടത്താൻ തുനിയും ആക്ഷേപിക്കരുത് ഒരിക്കലും ഒരു മകനെയും ഒരു മകളെയും ബാപ്പമാരെ ഉമ്മമാരെ ശപിക്കരുത് ശാപം തട്ടിച്ചു പോകരുത് വളരെ ഗുരുതരമായ പ്രത്യാഘാതം അതുകൊണ്ടുണ്ടാകും നമ്മളുടെ ഒരു ശാപം കാരണം വളർച്ച മുരടിപ്പിലേക്ക് പോകും നശിച്ചു പോകും അപ്പോ ഒരു ഒരു തെറ്റ് കണ്ടു എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ ആ കുട്ടി ചെയ്യുന്നത് തീർത്തും തെറ്റാണ് പക്ഷെ അത് മനസ്സിലാക്കാനുള്ളൊരു പക്വത എത്തിയിട്ടില്ലെങ്കിൽ അതിനെ ശപിക്കരുത് എന്താ കുട്ടി ചെയ്യുന്നത് ആ കുട്ടിക്ക് അറിയില്ലായിരുന്നു അങ്ങനെ ചെയ്യാൻ ചെയ്യാൻ പാടില്ല എന്താണ് ആ കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഭക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഭക്ഷണത്തിലേക്ക് പുറത്തെങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോ നല്ല കളിമണ്ണിങ്ങനെ പുരട്ടിയിട്ട് അതിങ്ങനെ ഒരു ചിരട്ടയിലേക്ക് ഇങ്ങനെ കോരിയെടുത്ത് ഉണ്ടാക്കിയ നല്ല ഭക്ഷണത്തിലേക്ക് അത് കൊണ്ടുവന്ന് ഇങ്ങനെ അത് അവരുടെ ഒരു ലോക പക്ഷെ അപ്പോൾ അവരെ ആക്ഷേപിക്കരുത് ഒരിക്കലും ഹബീബ് സല്ലാ വീട്ടിൽ നിന്ന് ഹസൻ ഹുസൈൻ ഒരു ശബ്ദം കേട്ടാൽ ഉടനെ തങ്ങൾ ഹബീബ് എന്താ മക്കൾക്ക് അറിയുന്നത് ഇപ്പൊ ചെലപക്ഷെ പറയും കുറച്ചൊക്കെ അങ്ങനെ കരഞ്ഞോട്ടെ എന്നാലേ നന്നാ കൊള്ളു നമ്മുടെ ഒരിക്കലും സ്നേഹത്തിന്റെ മനസ്സ് ഒരിക്കലും അസ്തമിച്ചു രാത്രിയോ പകലോ എന്തോ ക്ഷീണം കാരണം ഒരു കുരുന്ന് കരയുകയാണെങ്കിൽ എത്ര നേരം അതിനെ എടുത്ത് സംരക്ഷിച്ചാലും നമുക്കൊരു കുറവും വരില്ല എത്ര നേരം ഒരു നിസ്കാരത്തിൻ്റെ ടൈം മാത്രമേ നമുക്ക് മിച്ചം കിട്ടിയിട്ടുള്ളൂ ബാക്കിയുള്ള സമയം മുഴുവനും പുറത്തൊന്നും പോകാൻ കഴിയാതെ കഴിയാത്തതിനോടൊപ്പം ഇരിക്കേണ്ടി വന്നു പരാതി പറയരുത് സുബഹാനാണത് വലിയ വലിയ പരിചരണമാണ് നിങ്ങൾ നോക്കൂ അഷറഫ്ലാഹു അലഹി വസ്ലങ്ങൾ ബഹുമാനപ്പെട്ട് വളരെ സങ്കടത്തോടെ നബിതങ്ങളോട് വരാൻ വേണ്ടി ഒരാളെ പറഞ്ഞേച്ചു കുട്ടിക്ക് സുഖമില്ല മുപ്പയോട് വേഗം വരാൻ പറയണം ം വന്നപ്പോ നബിാഹുട് പറയുന്നത് രണ്ടാമതും മഹതി പറഞ്ഞേ ചൂബാപ്പ വന്നേ പറ്റൂ നബിസാഹുലീ വന്നേ പറ്റൂ എന്ന് തീർച്ചപ്പെടുത്തി പറഞ്ഞപ്പോ തങ്ങൾ എഴുന്നേറ്റു കൂടെ സ്വഹാപത്വം പോയി വീട്ടിലെത്തിയപ്പോ ആ ചെറിയ കുഞ്ഞ് കുട്ടിതങ്ങളുടെ പേരക്കുട്ടി ആ കുട്ടി അങ്ങനെ കിടക്കുന്നുണ്ട് അതിന്റെ ശ്വാസം അങ്ങനെ ഏതാ തിങ്ങി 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 അങ്ങനെ പോകുന്നു ആ ചെറിയ പിഞ്ചു പൈതലിനെ തങ്ങൾ മടിയിലേക്ക് അങ്ങ് വെച്ചപ്പോ ഫാളത്ത് കൈനാ കണ്ണുകൾ സ്വഹാബത്ത് ചോദിച്ചു ഇങ്ങനെ വല്ല വിഷയങ്ങളുണ്ടാകുമ്പോ ക്ഷമിക്കണമെന്ന് ഞങ്ങൾ തങ്ങൾ ഉപദേശിക്കാറുണ്ട് തങ്ങളിപ്പോൾ ഈ ഒരു അവസ്ഥ കണ്ടപ്പോഴേക്ക് കരയുകയാണോ ഹബീബ് പറഞ്ഞു ഇതൊരു സ്നേഹത്തിന്റെ കണ്ണീരാണ് ഒരു വാത്സല്യത്തിന്റെ കാരുണ്യത്തിന്റെ കണ്ണീർ കണങ്ങളാണ് ഇത് സ്നേഹമുള്ളവരുടെ മനസ്സുകളിൽ അല്ലാഹു നിക്ഷേപിക്കുന്നതാണ് ഇതിന് യാതൊരു തകരാറുമില്ല ഒരു കുറ്റവുമില്ല ആ കുട്ടിയുടെ ശരീരം നോക്കിയിട്ട് തങ്ങളങ് വിതുമ്പി പോയി പോയി ചെറിയ കുട്ടി അത് മരിക്കാനുള്ള ഒരവസ്ഥയിൽ മരണം ആസന്നമായ അവസ്ഥ കണ്ടപ്പോൾ തങ്ങൾക്കത് സഹിക്കാൻ കഴിയാതെ കരഞ്ഞുപോയി സ്നേഹം കൊണ്ട് ഓ സഹോദരങ്ങളെ സഹോദരിമാരെ ഉമ്മമാരുടെ ഉപ്പമാരുടെ സ്നേഹം മക്കൾക്ക് സ്നേഹം സ്നേഹം എന്നാർത്ഥത്തിൽ നല്ല ലഭിക്കേണ്ടതുണ്ട് ഒരു ഘട്ടമുണ്ട് അത് കുസൃതിയുടെയും വികൃതിയുടെയും ഒന്നാം ഘട്ടമാണ് അവിടെ സ്നേഹത്തിനൊരു കുറവുണ്ടാകരുത് ഒറ്റപ്പെടുന്ന ഒരു സ്വഭാവം ഉണ്ടാകരുത് വികൃതി കാണിക്കുന്ന കുട്ടിയെ ഒരു റൂമിലാക്കി എന്റെ അടുക്കള വേല മുഴുവനും കഴിഞ്ഞിട്ട് ഞാൻ തുറക്കണമെന്ന് ഉമ്മയും തീരുമാനിക്കരുത് കുസൃതി കാണിക്കുന്ന കുട്ടിയാണ് വികൃതി കാണിക്കുന്ന കുട്ടിയാണ് ഞാൻ അതിന് ഫസ്റ്റ് പറഞ്ഞ പോയിന്റ് മറക്കരുത് ആക്ഷേപിക്കരുത് ആ കുട്ടി ഒരു പക്ഷേ നമ്മൾ കിടക്കുന്ന നമ്മൾ നിസ്കരിക്കുന്ന മുസല്ലയിൽ ആ കുട്ടി ഒരു പക്ഷേ കാട്ടിച്ചെന്നവരും മൂത്രിച്ചെന്നവരും ശബിക്കരുത് കാരണം അതിനത് അതിനത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും മാത്രമല്ല ഒരു പക്വതയിലേക്ക് എത്തിയിട്ടില്ല മൂന്ന് വയസ്സ് രണ്ട് വയസ്സല്ലേ ആയിട്ട് അതിനെ തുടക്കത്തിലെ നമ്മൾ ശപിച്ചാൽ അത് ആ മുരടിപ്പിലായിട്ടേ വളരുകയാണ് ഒരുപക്ഷെ അത് മന്ദബുദ്ധിയിലായിട്ട് വളരും എന്താണ് അതിന്റെ കാരണമൊക്കെ നമ്മൾ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാകും ഉണ്ടാവില്ല